ചാരു, എനിക്കിവിടെ ശരിയാവും തോന്നുന്നില്ല.
അതെന്തു പറ്റി? അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇന്നലെ വിളിച്ചപ്പോഴും നീ ഹാപ്പി ആയിരുന്നല്ലോ.
അത് ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം.
പണത്തിന്റെ കാര്യം എന്തായി? പെട്ടെന്ന് അയക്കേണ്ടതല്ലേ?
അത് നടക്കില്ല.
അതെന്തു പറ്റി? മുത്തശ്ശൻ ഉറപ്പ് പറഞ്ഞതല്ലേ?
നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ലെന്ന് തന്നെ.
എന്താണ് റിയൽ പ്രോബ്ലം? ചെറിയ ടെൻഷൻ അല്ലല്ലോ നിനക്ക്.
ഒന്നുമില്ല, നീ കിടന്നോ.
ഏയ്, അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നീ നിന്റെ കൺട്രോൾ വിട്ട് എന്തെങ്കിലും പറഞ്ഞോ അവരോട്? കമല ചോദിക്കുന്നത് കേട്ടില്ലേ?
എനിക്കിപ്പോ ഒന്നും പറയാനില്ല. ചിലപ്പോ ഒന്ന് രാത്രി തന്നെ ഞാൻ നിന്റെ അടുത്ത് വന്നിരിക്കും.
ഏയ് കമല, നീ ഒരു കാര്യം ചെയ്യ, മുത്തശ്ശനൊന്ന് ഫോൺ കൊടുക്ക്, ഞാൻ സംസാരിക്കാം.
അതൊന്നും വേണ്ട, നീ കിടന്നോ. Good night.
Hello, ഇതെന്താ ഈ നേരത്ത്?
സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണോ? എങ്കിൽ ഞാൻ കട്ട് ചെയ്യാം.
ഏയ് അല്ലല്ല, ഞാൻ ഉറങ്ങാനായിട്ട് മുറിയിലെത്തി. എവിടെയാ?
ആ, ഞാനേ ഒരു അങ്കിളിന്റെ വീട്ടിലാ.
ഏതങ്കിൾ?
അങ്കിളെന്ന് വിളിക്കുന്നതേ ഉള്ളൂ, ബന്ധുവൊന്നുമല്ല. അച്ഛന്റെ ബിസിനസ് ഗ്രൂപ്പിന്റെ കണക്ഷനാ. പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അപ്പൊ നല്ല ബോറടിന്ന് പറഞ്ഞാ മതിയല്ലേ?
ബോറടി മാറ്റാൻ താനില്ലേ?
ഉം പക്ഷേ ഇപ്പൊ ഞാൻ നല്ല മൂഡിലല്ല.
ഉം, എന്തുപറ്റി? വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം ഉണ്ട്.
ആരുമായിട്ടാ? അച്ഛനും അമ്മയാ?
ഞാൻ മുമ്പ് ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ തല്ലിയൊരുത്തൻ.
ആ, മനസ്സിലായി, രാഹുൽ. അതല്ലേ ആ വൃത്തികെട്ടവന്റെ പേര്?
ഉം അതെ. ഇന്ന് അച്ഛൻ രാത്രി വീട്ടിൽ വന്നത് അയാളുടെ കൂടെയാ. വീട്ടിൽ തങ്ങാൻ പറ്റില്ല എന്ന് ഞാനും അമ്മയും ഒക്കെ പറഞ്ഞു. പക്ഷെ അച്ഛൻ വാശി പിടിച്ച് അയാളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുക.
ഓ ഗോഡ്, ഈ മനുഷ്യനിതെന്താ ചെയ്യുന്നത്? പ്രായമുള്ളൊരു പെൺകുട്ടിയുള്ള വീടല്ലേ, അതും ഇത്രയും വൃത്തികെട്ടൊരുത്തനെ വീട്ടിൽ താമസിപ്പിക്കുക എന്ന് പറയുമ്പോ.
അതേന്നെ, എത്ര പറഞ്ഞിട്ടും വാശി കാണിക്കുക. പിന്നെ അച്ഛൻ മദ്യപിച്ചിരിക്കുന്നതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനും പറ്റിയില്ല.
അത് ചുമ്മാ. താൻ അവനോട് സംസാരിച്ച് കാണുമല്ലോ, മറ്റാര് പറഞ്ഞില്ലെങ്കിലും.
ഞാൻ കുറെ പറഞ്ഞു, അടിക്കാൻ വരെ കൈ ഉയർത്തി.
അടിക്കാൻ കയ്യുയർത്തിയോ വീണ്ടും?
പിന്നല്ലാതെ എന്റെ വീടല്ലേ,
ഉം സത്യം പറഞ്ഞാ എനിക്കിപ്പോ നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഇത്രയും പ്രശ്നക്കാരനായ ഒരാള് വീട്ടിലുണ്ടെങ്കിൽ എങ്ങനെയാ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുക?
എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്കാണെങ്കിൽ നാണോ മാനോ ഒന്നുമില്ല.
ചില ക്രിമിനൽസ് അങ്ങനെയാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ താൻ വിളിക്കണേ, ഞാൻ വരാം.
പിന്നെ ഇത്രയും നാള് ഞാൻ വിളിച്ചിട്ടും കാണാൻ കാത്തു നിന്നിട്ടും എന്റെ മുന്നിൽ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരാളാണോ പാതിരാത്രി സഹായം കൊണ്ടുവരുന്നത്?
പക്ഷെ ഇത് വാക്കാ, if you are in trouble താൻ വിളിച്ചോ.
എങ്കിൽ പിന്നെ പ്രശ്നത്തിലാന്നും പറഞ്ഞ് ഞാൻ വിളിക്കും. അങ്ങനെയെങ്കിലും എനിക്കൊന്ന് കാണാമല്ലോ.
ഉം അങ്ങനെ വിളിക്കണ്ട, തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോട്ടെ.
ഉറങ്ങാൻ വേണ്ടി മുറിയിൽ വന്നപ്പോ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇപ്പൊ ഞാനൊന്ന് റിലാക്സ് ആയി.
ഞാനും. എന്നാ പിന്നെ പോയി കിടന്നുറങ്ങിക്കോ.
വേണ്ട, കുറച്ചു നേരം കൂടി സംസാരിക്കാം.
ഏയ് അത് വേണ്ട. തന്നെ പോലൊരു സുന്ദരിക്കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ രാത്രി ആ വീട്ടിൽ വന്നിരിക്കുന്ന ക്രിമിനലിനെ പോലെ ഒരാളല്ലല്ലോ ഞാൻ. ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്.
ഇത്രയും മാന്യമായിട്ട് പെരുമാറുന്ന ഒരാളെ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷെ ഇയാൾ എൻ്റെ തോന്നലുകളൊക്കെ മാറ്റിമറിച്ചു കേട്ടോ.
Thanks.
ഞാൻ ക്ലാസ്സിലെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. അവര് പറയുന്നത് വല്ല ദിവ്യനും ആയിരിക്കുമെന്നാ. ശരിക്കും അങ്ങനാണോ?
ദിവ്യനൊന്നുമല്ല, പക്ഷെ മോശമല്ല.
Okay, good night.
Okay, good night. ഞാൻ അങ്കിളിന്റെ തൊട്ടടുത്തായിരിക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് എപ്പോഴെഴുന്നേക്കുമെന്ന് അറിയില്ല. ബൈ.
ബൈ.
അതെ, ഉച്ചയ്ക്ക് എന്താ പരിപാടി? കഴിക്കാൻ വരുവോ?
അറിയില്ല, എന്തായാലും പണി നടക്കല്ലേ, അവിടുത്തെ കണ്ടീഷൻ ഒന്ന് നോക്കണം.
വരുന്നുണ്ടെങ്കിൽ നേരത്തെ വിളിക്കണം. അവള് കോളേജിൽ പോവും, ഞാൻ മാത്രമേ ഉള്ളൂവെങ്കിൽ എനിക്കിന്നലെ ഫ്രിഡ്ജിൽ വെച്ചതുണ്ട്.
മനസ്സിലായി. ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ കഴിക്കാനുള്ളത് കൂടി കൊണ്ടുവരണം, അതല്ലേ?
അങ്ങനെയല്ല മിസ്റ്റർ, കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മുൻപേ വിളിച്ചു പറഞ്ഞാൽ മതി. എന്ത് വേണമെങ്കിലും റെഡിയാക്കിക്കോളാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചേച്ചി, ചേട്ടന് ചില ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടോ?
എന്ത് ചേഞ്ച്?
അല്ല, ഈ ഫുൾ ടൈം വർക്കിന്റെ കാര്യം മാത്രം സംസാരിച്ച് ആവശ്യമില്ലാത്തൊരു ഗൗരവം, കുടുംബകാര്യങ്ങളിൽ ഒരു താല്പര്യമില്ലാത്ത പോലെ ചേച്ചി എന്തെങ്കിലും ചോദിച്ചാൽ പോലും മുഖം നോക്കാതെയുള്ള ഒരു മറുപടി.
എടി, നീ ഇതൊക്കെ സൂക്ഷ്മമായി വാച്ച് ചെയ്യുന്നുണ്ടോ?
പിന്നല്ലാതെ ഇക്കണക്കിന് ചേട്ടന്റെ ബിസിനസ്സൊക്കെ തടിച്ചു കൊഴുത്താലേ പിന്നെ ഞങ്ങളെ നോക്കാനും സമയം കാണത്തില്ലല്ലോ.
ഇതെങ്ങനെയടി ഒന്ന് തിരുത്താൻ പറ്റുന്നേ?
തിരുത്താൻ പറ്റുന്നത് എങ്ങനെയാ? വർക്കിന്റെ കാര്യം വർക്ക് സൈറ്റില്, വീട്ടിൽ വന്നാലോ ആ കാര്യമേ മിണ്ടിപ്പോലും പോവാൻ പാടില്ലെന്ന് പറയണം. വീട്ടില് പക്ക ഫാമിലി മാൻ.
എന്റെ കെട്ടിയനെ നീ തിരുത്താൻ നോക്കുക?
ഇത്രയും ലവബിളായിട്ട് പെരുമാറുന്നൊരു മനുഷ്യൻ പെട്ടെന്ന് കയറി മൊരടനാകുന്നത് കാണുമ്പോ ചേച്ചിക്ക് വിഷമമൊന്നുമില്ലേ?
ഇല്ല, നിന്റെ ചേട്ടനെ ഞാൻ വഴക്ക് പറയുന്നതേ ജോലിയുടെ കാര്യത്തില് ഗൗരവമാകാതിരിക്കുന്നതിലാ. നമ്മളിപ്പോ നിൽക്കുന്ന ഈ കണ്ടീഷൻ അനുസരിച്ച് ഈ മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്തേ പറ്റൂ. അതിനിടയിൽ രഞ്ജിത്ത് എന്നെ നോക്കിയില്ലാന്നും ലവബിൾ ആവുന്നില്ലാന്നൊക്കെ പറഞ്ഞാലേ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആദ്യം നിലനിൽപ്പ്, അത് കഴിഞ്ഞ ഷോ കാണിക്കലൊക്കെ.
അവൾ എത്ര കഷ്ടപ്പെട്ട ഒരു പ്രോബ്ലം ഉരുട്ടിക്കൊണ്ട് വന്നത്. ഒറ്റയടിക്കങ്ങ് തട്ടിപ്പൊടിച്ച് കളഞ്ഞില്ലേ?
ഉവ്വ് ഉവ്വ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, കുറച്ചു ദിവസം കഴിഞ്ഞാലേ ചേച്ചി എന്നെ പരാതി അങ്ങ് പറയും.
എടി എടി മതിയാക്കടി. ഒന്ന് ചമ്മിക്കഴിഞ്ഞാലേ ചെറിയൊരു ഗ്യാപ്പ് എടുക്കണം. അത് കഴിഞ്ഞിട്ടേ വീണ്ടും ശ്രമിക്കാവൂ. ഹലോ, അതെ, നൈറ്റ് അവിടെ ഒരാളുണ്ടായിരുന്നല്ലോ. ഇല്ല, ഞാനിപ്പോ നിങ്ങളെ വിളിച്ചു പറയുമ്പോഴാണ് അറിയുന്നത്. ആ, ഞാൻ പെട്ടെന്ന് സൈറ്റിലേക്ക് വരാം.
എന്താ രഞ്ജിത്ത്?
സൈറ്റിൽ ചെറിയൊരു പ്രശ്നമുണ്ടോ, ഞാനൊന്ന് പോയിട്ട് വരാം.
രഞ്ജിത്ത് എന്താണ് കാര്യമെന്ന് പറഞ്ഞിട്ട് പോ.
എടോ, നമ്മുടെ വർക്ക് സൈറ്റിലെ രാത്രി ആരോ അതിക്രമിച്ച് കയറി കെട്ടിപ്പൊക്കിയ ഒന്ന് രണ്ട് ചുമരുകളൊക്കെ ഇടിച്ചിട്ടിട്ടുണ്ട്.
ആരാ ഈ അക്രമമൊക്കെ ചെയ്യുന്നേ?
അറിയില്ല, പണിക്കാരിൽ ഒരാളോട് രാത്രി ഞാനവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നത്. ഇനി അയാളവിടെ ഉണ്ടാവാഞ്ഞിട്ടാണോ വന്നവരെന്തെങ്കിലും ചെയ്തോന്നറിയില്ല.
ഏട്ടാ, വർക്ക് സൈറ്റിൽ പ്രോബ്ലം ആണെങ്കിൽ ഏട്ടൻ തനിച്ചങ്ങോട്ട് പോയാ?
ഞാനെന്തിനാ പേടിക്കുന്നത്? പണിക്കാർ മുഴുവൻ അവിടെ ഉണ്ട്. ആദ്യം എന്താ കാര്യം നോക്കട്ടെ.
രഞ്ജിത്ത്, ഇതിന് പുറകിലെ ശത്രുക്കൾ ആരെങ്കിലും?
ആ, ഞാനവിടെ ചെന്ന് നോക്കിയാലേ കാര്യം എന്താന്ന് പറയാൻ പറ്റൂ. താൻ വെറുതെ ടെൻഷൻ ആവണ്ട കേട്ടോ.
ചെന്നിട്ടൊന്ന് വിളിക്കണേ.
ആ, വിളിക്കാം.
ഇതെന്തൊക്കെയാ കേൾക്കുന്നെ? എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിക്കാൻ ശ്രമിക്കുമ്പോ വളരുന്നതിന് മുൻപ് വെട്ടാനുള്ള നീക്കമാണല്ലോ.
ചേച്ചി, രഞ്ജിത്തേട്ടന്റെ ശത്രുക്കൾക്ക് യാതൊരു ക്ഷാമവുമില്ല. എത്ര പേരാ, അതിലാരാണെന്ന് മാത്രമേ ഇനി തീർച്ചപ്പെടുത്താനുള്ളൂ.
ആരാണെന്ന് രഞ്ജിത്ത് പോയി നോക്കിയിട്ട് വരട്ടെ. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല.
മിസ്റ്റർ രാഹുൽ, നിങ്ങളുടെ വരവ് കാരണം ഇന്നലെ ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ കണ്ടതാണല്ലോ. ഒരു കുടുംബത്തിനകത്ത് അവിടുത്തെ ആളുകൾ തമ്മിൽ ചിലപ്പോൾ ചില വാശികളൊക്കെ ഉണ്ടാവും. പക്ഷെ ഏത് വാശിയുടെ പേരിലായാലും ഇനി ഇതുപോലെ ഇവിടെ തങ്ങാൻ പാടില്ല.
അത് നിങ്ങളുടെ ഭർത്താവിനോട് പറഞ്ഞാൽ മതി.
ഞാൻ നിങ്ങളെ മിസ്റ്റർ രാഹുൽ എന്നാ വിളിച്ചത്. അത് തന്റെ നിലവാരത്തിനനുസരിച്ചുള്ള വിളിയല്ല, എന്റെ നിലവാരത്തിനനുസരിച്ചുള്ളതാ. സാരംഗ് ചിലപ്പോൾ വീടിന്റെ അവകാശത്തിനെ കുറിച്ചൊക്കെ പറയും. അതിന്റെ പേരിൽ ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് നിങ്ങളനുസരിക്കേണ്ട കാര്യമില്ല.
പിന്നെ താൻ ആരോട് അനുസരിക്കേണ്ടേ? അമ്മയോട് ഇന്നലെ പറഞ്ഞല്ലേ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ. വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞ ഇവന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കാൻ.
പോലീസിന്റെ കാര്യം പറഞ്ഞ് എന്നെ പേടിപ്പിക്കുക.
അതെന്താ തനിക്ക് പോലീസിനെ പേടിയില്ലേ?
അങ്കിൾ, ഇത് ബോറാണ്. അങ്കിൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാ ഞാൻ ഇന്നലെ ഇവിടെ തങ്ങിയത്. അല്ലാതെ എനിക്ക് താമസിക്കാൻ ഇടയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കാന്ന് പറഞ്ഞാ എനിക്കത് പറ്റില്ല. ഞാൻ പ്രതികരിക്കും.
രാഹുൽ, താൻ പൊയ്ക്കോ, ചെല്ലേ.
ഉം.
സാരംഗ്, നിങ്ങൾക്കൊരു പക്ഷെ ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലായിരിക്കും. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല. എനിക്ക് പ്രായപൂർത്തിയായിട്ടൊരു മോളുണ്ട്. അവൾ ഉറങ്ങുന്ന അതേ വീട്ടില് കുഴപ്പക്കാരനായ ഒരാൾ ഉറങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
രാഹുലിന് എന്താ കുഴപ്പം?
അയാൾക്ക് കുഴപ്പമൊന്നുമില്ല. അയാള് മായാമഹേശ്വരിയുടെ ആങ്ങളയുടെ മകനല്ലേ?
So what? മോശപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്ക് നല്ലവരാകാൻ പാടില്ലേ?
നല്ലവനാ, അതിന്റെ തെളിവാണല്ലോ ആവണി ചേച്ചി.
ആവണിയുടെ കാര്യത്തിൽ അവനെ എന്തിനാ കുറ്റം പറയുന്നത്? ജീവിക്കാൻ ഒരു ഗതിയില്ലാത്തൊരു പെണ്ണ് ചെറിയൊരു ബന്ധത്തിന്റെ പേരിൽ എവിടെയോ വന്ന് നിൽക്കുന്നു. അവന്റെ പണവും സൗകര്യം കണ്ടപ്പോ അങ്ങോട്ട് ചെന്ന് കയറിയതല്ലേ?
സാരംഗ്, സംസാരിക്കുന്നത് സ്വന്തം മകളോടാ.
രക്തബന്ധത്തിന്റെ വിലയോ കണക്കോ അറിയാത്ത മകളോട് എനിക്കിങ്ങനെയും പ്രതികരിക്കാം.
സാരംഗ്, ഞാനിത് അവസാനമായിട്ട് പറയാ, ഇനി അയാൾക്ക് രാത്രി ഇവിടെ താമസിക്കാൻ പറ്റില്ല.
എങ്കിൽ ഞാനും നിർബന്ധങ്ങൾ പിടിക്കും. തൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളെ എനിക്കും വിലക്കേണ്ടി വരും.
അപ്പൂപ്പൻ വരുന്നോണ്ട് എന്താ കുഴപ്പം? അപ്പൂപ്പൻ അയാളെ പോലെ കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ.
ഒരു കാര്യം ഞാൻ തറപ്പിച്ചങ്ങ് പറയാം, നിങ്ങൾ മൂന്ന് പേരുമല്ലാതെ മറ്റൊരാൾ നിങ്ങളുടെ പേരിൽ ഇവിടെ തങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ പേരിലും പലരും തങ്ങും.
അത്രയ്ക്ക് വാശിയാണെങ്കിലേ ഇനി ഏതെങ്കിലും ഒരുത്തനെ സാരംഗ് രാത്രി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു നോക്ക്. രാത്രിയിൽ ഞങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്നുള്ള പേരില് നിങ്ങളെ ഇവിടുന്ന് പോലീസുകാർ കൊണ്ടുപോകും.
<laughs> അത് നടക്കട്ടെ, എനിക്കതിൽ പ്രോബ്ലം ഒന്നുമില്ല.
അപ്പൊ നിങ്ങൾ കരുതിക്കൂട്ടിയാണല്ലേ?
ഇനി എന്തും നോക്കാൻ? മേലെ ആകാശവും താഴെ ഭൂമിയും, അതിന് നടുവിൽ സാരംഗും. ഒന്നുകിൽ ഭൂമിയിലേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ആകാശത്തേക്ക് പോവാം. ഭൂമിയിലേക്ക് ഇറങ്ങണമെങ്കിൽ ആരുടെയെങ്കിലും നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട്, ആകാശത്തേക്ക് ഉയരണമെങ്കിൽ ആരുടെയെങ്കിലും ശ്വാസമെടുത്തുകൊണ്ട്. അത് തന്നെ എൻ്റെ തീരുമാനം.
അമ്മ, ഇതെന്തിനുള്ള പുറപ്പാടാ കേട്ടോ, അമ്മ സൂക്ഷിച്ചോ.
നടക്കട്ടെ മോളെ, എന്തോ വലിയ ആപത്ത് അങ്ങേർക്കെതിരെ വരുന്നുണ്ട്. അതിന്റെ ബഹളം ഇപ്പൊ ഈ നടക്കുന്നത്. നോക്കാം.
അരുൺ ഓക്കെ അല്ലേ?
ഇന്നെന്തൊരു സ്പെഷ്യൽ ഒരുക്കം
അമ്മയല്ലേ, അപ്പൊ കുറച്ച് നന്നായി ഒരുങ്ങണ്ടേ?
എന്നാരാ പറഞ്ഞ?
അത് ഞാൻ തന്നെ പറഞ്ഞതാ. മോള് വന്നു കഴിയുമ്പോഴേ പഴയതുപോലെയൊന്നും നടക്കാൻ പറ്റില്ലല്ലോ. അമ്മയ്ക്ക് ഒരു അടക്കം ഒതുക്കമൊക്കെ വേണ്ടേ?
താൻ ഒരുപാട് ഒതുങ്ങണ്ട, നല്ല ബോറായിരിക്കും. തൻ്റെ എനർജി ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്.
അതൊക്കെ നമുക്ക് നോക്കാം. പെട്ടെന്ന് റെഡിയായിട്ട് വാ.
ഉം.
അച്ഛനും കൂടി വരായിരുന്നു.
അച്ഛന്റെ സ്ഥാനത്ത് ഒരാൾ അവിടെ ഉണ്ടല്ലോ, പിന്നെന്താ? വീട്ടിലൊന്ന് കയറുമ്പോ ഒരാൾ ഇവിടെ വേണ്ടേ?
അല്ലെങ്കിൽ എന്താ, ഇവിടെ ഉള്ളതൊക്കെ ആരെങ്കിലും എടുത്തോണ്ട് പോവോ?
അതെ, ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് വേറെ നിർബന്ധങ്ങൾക്കൊന്നും നിൽക്കണ്ട. രണ്ടുപേരും കൂടെ പോയി മോളെ ഇങ്ങ് കൂട്ടിക്കൊണ്ടു വന്നാൽ മതി. ഞാൻ എപ്പോഴും നിന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മയിൽ നിന്നും മകള് പഠിക്കേണ്ട കാര്യങ്ങളുടെ കുറവ് നിനക്കുണ്ടെന്ന്. പക്ഷേ നീ ചുറ്റുപാടുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതനുസരിച്ച് വേണം സ്വയം പൊരുത്തപ്പെടാൻ. ജീവിതത്തിലെ വലിയൊരു ഘട്ടം മാറുകയാണ്. അത് ഉൾക്കൊണ്ട് വേണം ജീവിക്കാനും ഇനി മുന്നോട്ടുള്ള പോക്കും.
എനിക്ക് മനസ്സിലായി അച്ഛാ, ഞാനിനി ഒരു കാര്യത്തിലും വീഴ്ച വരുത്തില്ല. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല.
ഉം.
എനിക്ക് എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. എന്റെ ആഗ്രഹം എല്ലാരും കൂടി സാധിച്ചു തന്നല്ലോ.
കടപ്പാടുകൾ തീർക്കേണ്ടത് അരുണിനോടാ. അവനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് നീ പല ഘട്ടങ്ങളിൽ. അതൊക്കെ അവസാനിച്ചു എന്നൊരു തോന്നൽ അവനുണ്ടാവണം.
ഇത്ര പെട്ടെന്ന് റെഡിയായോ?
ഇതിൽ കൂടുതൽ എന്താ റെഡി ആവാനുള്ളത്?
ഡ്രസ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു.
ഈ ഡ്രസ്സ് ചെന്നാൽ മോളെ തരില്ലെന്ന് അവർ പറഞ്ഞു.
<laughs> ആരാ അത്? ആ ഫാദർ, ഇരിക്കൂ ഫാദർ.
ആ.
ഫാദർ കൃത്യസമയത്ത് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ ഇറങ്ങി വന്നല്ലോ.
അരുൺ, നമ്മൾ അച്ഛനും അമ്മയാവുന്ന ത്രില്ല് പോലെയാ അപ്പൂപ്പന്മാർക്ക് രണ്ടുപേർക്കും.
എന്തു പറ്റി ഫാദർ? ഫാദർ രാവിലെ തന്നെ എവിടെയെങ്കിലും പോയിട്ട് വരികയാണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പം ഞാനിങ്ങോട്ട് വന്നത്. തൽക്കാലം ഇപ്പോൾ നിങ്ങളാരും ഓർഫനേജിലേക്ക് പോകണ്ട.
എന്തു പറ്റി ഫാദർ?
പറയാൻ എനിക്ക് വിഷമമുണ്ട്. ട്രീസ മോളുടെ ദത്ത് വിഷയത്തിൽ ഒരു ചെറിയ നിയമ തടസ്സം.
തടസ്സമോ? തടസ്സങ്ങളൊക്കെ മാറിയതല്ലേ?
അതെ, ഇത് ഇതെന്തോ ക്ലറിക്കൽ മിസ്റ്റേക്കാന്നാ തോന്നുന്നത്. അതൊന്ന് ക്ലിയർ ആയാൽ മാത്രമേ ഇനി മോളെ കൂട്ടിക്കൊണ്ടുവരാൻ നമുക്ക് പറ്റൂ.
ഫാദർ എന്തൊക്കെയായി പറയുന്നേ? ക്ലറിക്കൽ മിസ്റ്റേക്കോ? അതെന്താണെന്ന് അന്വേഷിച്ചിട്ട് ഓഫീസ് തുറക്കുമ്പോ അത് ക്ലിയർ ചെയ്യാൻ ഫാദറിനെ കൊണ്ട് പറ്റില്ലേ? എനിക്ക് ഇന്നെന്റെ മോളെ കൊണ്ടുവന്നേ പറ്റൂ.
പറയുന്നത് കേൾക്കും മോളെ. കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് മറികടന്നെങ്കിലും ഇതൊരു ചെറിയ സംഗതിയല്ല. അവരൊരു തടസ്സം പറയുമ്പോൾ നമ്മളത് ഉൾക്കൊണ്ടേ പറ്റൂ.
ആരെ തടസ്സം പറഞ്ഞ്? ഓർഫനേജിൽ നിന്നാണോ അതോ ലീഗലായിട്ട് വേറെ എവിടെന്നെങ്കിലാണോ?
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അന്വേഷിച്ചോളാം. നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഈ വിഷയം പറയാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
സ്നേഹ,
അരുൺ, നമുക്ക് ഓർഫനേജിലേക്ക് പോവാം. മോൾ ഇവിടെ കാത്തിരിക്കായിരിക്കും. ഈ ഓഫീസിലിരിക്കുന്നവർക്കൊന്നും കുഞ്ഞിന്റെ മനസ്സ് മനസ്സിലാവില്ല.
തൽക്കാലം നിങ്ങൾ ഓർഫനേജിലേക്ക് പോകണ്ട. അവിടെ ചെന്നൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയാണ് ഞാനിതിപ്പോൾ പറഞ്ഞത്.
എന്താ ഫാദർ ഇത്? എനിക്ക് വിഷമമില്ലെന്നാണോ? പക്ഷെ നല്ലതിനു വേണ്ടിയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കാത്തിരിക്കേണ്ടി വന്നാലും അത് ചെയ്യുന്നതല്ലേ നല്ലത്.
എങ്കിലും ഫാദർ,
എടോ, നിങ്ങളിങ്ങനെ മാറി മാറി എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഇതിൻ്റെ നിലവിലുള്ള അവസ്ഥ എങ്ങനെയാണ്
കരയില്ലേടോ.
അരുൺ, അവള് അവിടെ റെഡിയായിരിക്ക. കുറച്ചു മുമ്പ് വിളിച്ചപ്പോ അവള് പറഞ്ഞില്ലേ കൂടെയുള്ള പിള്ളേരെല്ലാം കൂടി അവളെ റെഡിയാക്കിയിട്ട് നമ്മളെ കാത്തിരിക്കാന്ന്. എന്നിട്ട്
ഫാദർ, എന്തെങ്കിലും മാർഗമുണ്ടോ? നമുക്ക് ഇന്ന് തന്നെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ.
നോക്കാടാ. ഈ ഗവൺമെൻറ് ഓഫീസിലെ കാര്യങ്ങളായതുകൊണ്ട് അതിന് കൃത്യമായിട്ടൊരു മറുപടി പറയാനും പറ്റില്ല. മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കാം.
ഫാദർ വേറെ സീരിയസ് ഇഷ്യൂസ് വല്ലതും ഉണ്ടോ?
ഇല്ലടോ.
അനു, അനു,
ആ
ആ രഞ്ജിത്ത് വന്നില്ലടോ?
ഇല്ല, ഇപ്പെന്നെ വിളിച്ചു, ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. ഇരിക്ക്.
ഇതെന്താ ഇഷ്യൂ?
ഡീറ്റെയിൽ ഒന്നും പറഞ്ഞില്ല. വർക്ക് സൈറ്റിൽ എന്തോ നാശനഷ്ടമുണ്ട്. അതെന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
വലിയ ഗൗരവമൊന്നും കാണില്ല, താൻ ടെൻഷനൊന്നും അടിക്കണ്ട.
രഞ്ജിത്ത് മുഴുവൻ സമയം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയാണ് മൈഥിലി. കുടുംബകാര്യങ്ങൾ പോലും രഞ്ജിത്ത് ഇപ്പൊ ശ്രദ്ധിക്കുന്നില്ല. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡാ. എന്നിട്ടിങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാ?
രഞ്ജിത്ത് ഒരു സുപ്രഭാതത്തില് ആരെങ്കിലും ഒരു പരവതാനി വിരിച്ചു കൊടുത്തിട്ട് അതിലൂടെ പോയി ബിസിനസ്സുകാരനായ ആളല്ലല്ലോ. രഞ്ജിത്തിന്റെ പെട്ടെന്നുണ്ടായ ഈ വളർച്ച ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അനാമിക, രഞ്ജിത്ത് വരുമ്പോ പറയുന്ന ഇഷ്യൂ എന്തു ആവട്ടെ, അയാളുടെ ധൈര്യം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കരുത്.
അക്കാര്യത്തിൽ സംശയിക്കണ്ട. ഞാനിപ്പോ കട്ട സപ്പോർട്ടാ. മൈഥിലിയുടെ കൂടെ കൂടിയിട്ട് ചങ്കുറ്റം കുറച്ച് കൂടിയിട്ടുണ്ട്.
മൈഥിലി എപ്പോ വന്നു?
ആ, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
ആ,
എന്താ രഞ്ജിത്ത്?
ഒരുപാട് കാര്യമായ നാശനഷ്ടമൊന്നുമില്ല. കെട്ടിടത്തിന്റെ രണ്ട് ഭിത്തി പോയി. പിന്നെ നഷ്ടമെന്ന് പറയാൻ പത്തിരുപത്തഞ്ച് ചാക്ക് സിമന്റും. അതാ കവറ് പൊളിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളത്തിന്റെ പൈപ്പ് എടുത്തിട്ടേക്കുന്നു.
ഉം അപ്പൊ കരുതി കൂട്ടി തന്നെയാ.
ഉം ജോലിക്കാരിൽ ഒരാള് അതേ ബിൽഡിങ്ങിൽ തന്നെ കിടന്നിരുന്നു. ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു തോന്നുന്നു. കുറച്ചുപേര് അയാളോടൊന്ന് ബഹളം വെച്ചു. തല്ലാൻ കൈയോങ്ങിയൊക്കെ ചെയ്തപ്പോ അയാൾ പേടിച്ചുപോയി. അതിനുശേഷമായി ചെയ്തതൊക്കെ.
പോലീസിനെ വിളിച്ചോ? കേസ് കൊടുത്തോ?
അവിടെ നിന്നവരൊക്കെ അതേ അഭിപ്രായക്കാരായിരുന്നു. പക്ഷെ ഞാൻ പോലീസിനെ വിളിച്ചില്ല.
കേസ് കൊടുക്കുന്നതിന് എന്താ പ്രശ്നം?
മൈഥിലി, ഞാനന്ന് കണക്ക് കൂട്ടിയപ്പോ ടോട്ടൽ ലോസ് ഒരു തേർട്ടി തൗസൻഡിന് താഴെയാ. കേസ് കൊടുത്തത് വാർത്തയായാൽ അതിന് വരുന്ന ക്യാപ്ഷൻസ് എന്തൊക്കെയായിരിക്കും? പണിതുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ഇടിഞ്ഞു വീണു, ശത്രുക്കൾ ആക്രമിച്ചെന്ന് പറയുന്നത് വെറും കെട്ടുകഥ. പണിയിൽ വന്ന വീഴ്ചയാണ് തകർച്ചയുടെ കാരണം. സോഷ്യൽ മീഡിയയിൽ ഇഷ്യൂ ഉണ്ടാക്കാൻ മൊബൈലും കയ്യിൽ വെച്ചിരിക്കുന്ന ആയിരം കഴുകന്മാരുടെ കണ്ണുകളുണ്ട്. ആ പിള്ളേർക്കൊരു ചായക്കാശ് കിട്ടിയാൽ മതി, അവരേതിനെയും നശിപ്പിച്ചു കളയും. അപ്പൊ നമ്മുടെ ഫേം ഒരു സംശയത്തിന്റെ നിഴലാവും. ഇത്രയും ചെറിയ നാശനഷ്ടത്തിൽ നമ്മളെ ഒരു വാർത്തയിലൂടെ കൊടുക്കാൻ കഴിയുമെങ്കിൽ അപ്പോഴല്ലേ ചെയ്തവർ ജയിക്കുന്നത്.